നമസ്കാരം. സൗദി അറേബ്യയിലെ മലയാളികൾക്ക് സന്തോഷിക്കാനായി ഒരു വാർത്തയുണ്ട്. സൗദി അറേബ്യയിൽ നിന്ന് നാട്ടിലേക്ക് വരാൻ ഭീമമായ വിമാനത്തുകയാണെന്നറിയാം. പ്രത്യേകിച്ച് നിരവധി വിമാന കമ്പനികൾ സൗദിയിൽ നിന്ന് കേരളത്തിലേക്ക്, പ്രത്യേകിച്ച് കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും സർവീസ് നടത്തുന്നുമില്ല. പ്രധാനമായിട്ടും സർവീസ് നടത്തുന്നത് എയർ ഇന്ത്യയും ഒപ്പം തന്നെ സൗദി എയർലൈൻസുമാണ്. എന്നാൽ ഇപ്പോൾ പുതിയൊരു എയർവേസ് കൂടി സൗദി അറേബ്യയിലേക്ക് സർവീസ് നടത്തുകയാണ്. കൊച്ചി എയർപോർട്ടിൽ നിന്നുമാണ് ഇപ്പോൾ സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്ക് സർവീസ് ആരംഭിക്കുന്നത്. ആകാശ എയർ എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിയാണിത്. ആഭ്യന്തര സർവീസ് നടത്തുന്നുണ്ട്, ഒപ്പം തന്നെ അന്താരാഷ്ട്ര സർവീസ് നടത്തുന്നുണ്ട്. അവരാണ് ഈ മാസം, അതായത് ജൂൺ അവസാനം മുതൽ സൗദി അറേബ്യയിലെ ജിദ്ദയിലേക്കുള്ള ഒരു പുതിയ സർവീസ് ആരംഭിക്കുന്നത്. ആഴ്ചയിൽ 4 സർവീസ് വീതമാണ് ഉണ്ടാവുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സർവീസാണ് ഇതെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മറ്റ് എയർലൈൻസിനെ അപേക്ഷിച്ചുകൊണ്ട് റേറ്റ് കുറവാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്നാൽ നമുക്ക് കിട്ടുന്ന സേവനങ്ങളും കുറവായിരിക്കും എന്നുള്ള കാര്യം ഓർക്കുക. കൊച്ചിയിൽ നിന്നും പുറപ്പെടുമ്പോൾ മുംബൈയിൽ ഒരു സ്റ്റോപ്പ് ഓവർ ഉണ്ട് എന്നുള്ള കാര്യവും കാണിക്കുന്നുണ്ട്. ശനി തിങ്കൾ ദിവസങ്ങളിൽ വൈകിട്ട് 6:10 കൊച്ചിയിൽ നിന്നും പുറപ്പെടുന്ന വിമാനം രാത്രി 9:55 ജിദ്ദയിലെത്തും. മടക്ക വിമാനം പിറ്റേന്ന് രാവിലെ 6:45 കൊച്ചിയിലും എത്തിച്ചേരും. ഞായറാഴ്ചകളിൽ ആദ്യ വിമാനം പുലർച്ചെ 3 മണിക്ക് കൊച്ചിയിൽ നിന്ന് പുറപ്പെടും. 6:45 ജിദ്ദയിലെത്തും. 7:45 ജിദ്ദയിൽ നിന്ന് പുറപ്പെട്ട് വൈകിട്ട് 4:45 കൊച്ചിയിൽ എത്തിച്ചേരും. രണ്ടാമത്തെ വിമാനം രാത്രി 8:45 കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട് പിറ്റേന്ന് പുലർച്ചെ 1:10 ജിദ്ദയിലെത്തും. രാവിലെ 10:10 ഇത് കൊച്ചി തിരിച്ചെത്തുകയും ചെയ്യും. ജൂലൈ 13 മുതലുള്ള ഞായറാഴ്ചകളിൽ 2 സർവീസുകൾ വീതം ഉണ്ടാകുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. ബോയിങ് 737 മാക്സ് വിമാനങ്ങളാണ് സർവീസ് നടത്തുന്നത്. 186 ഇക്കോണമി ക്ലാസ് സീറ്റുകളാണ് വിമാനത്തിൽ ഉണ്ട്. ശനി തിങ്കൾ ദിവസങ്ങളിൽ ഓരോ സർവീസും ഞായറാഴ്ചകളിൽ 2 സർവീസുമാണ് ഉണ്ടാവുക. അങ്ങനെ ആഴ്ചയിൽ 4 സർവീസാണ് ജിദ്ദയിലേക്ക് നടത്തുന്നത്. നിരവധി മലയാളികൾക്ക്, പ്രത്യേകിച്ച് നാട്ടിലേക്ക് എത്തുന്നവർക്ക് വിമാന ടിക്കറ്റ് എന്ന് പറയുന്നത് ഭീമമായ തുകയാണ്. നമുക്കറിയാം, പലപ്പോഴും വിമാനം കിട്ടാറില്ല. അപ്പോൾ ഏറെ ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വരും. പലപ്പോഴും ഫസ്റ്റ് ക്ലാസ്സിൽ പോലും ടിക്കറ്റ് എടുത്തിട്ട് നാട്ടിലേക്ക് വരേണ്ട അവസ്ഥയാണ്. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പോലും ടിക്കറ്റ് ചാർജ് ആവുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. അത്തരം സാഹചര്യത്തിലാണ് ആകാശ് എയർ എന്ന് പറയുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വിമാന സർവീസ് കൂടി ആരംഭിക്കുന്നത്. കൂടുതൽ മലയാളികൾക്ക് ഇത് പ്രയോജനപ്പെടും എന്ന് നമുക്ക് വിശ്വസിക്കാം. വാർത്ത ഷെയർ ചെയ്യാനും മടിക്കേണ്ട. മറ്റു വാർത്തയുമായി വീണ്ടും കാണാം.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ഷോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.